ഞാനുരുവാകും മുൻപേ എന്നെ കണ്ടു, ആ ഉള്ളം കരത്തിൽ എന്നെ വരച്ചു. ഉള്ളതുപോലറിഞ്ഞിടും, ഉള്ളം കയ്യാൽ താങ്ങിടും ഉന്നതനാമുടയവനേ. ഉള്ളതുപോലറിഞ്ഞിടും, ഉള്ളം കയ്യാൽ താങ്ങിടും ഉന്നതനാമുടയവനേ. യേശുവേ, മാറാത്ത മിത്രമേ, യേശുവേ, ഉയിരിന്റെ ഉയിരാണേ.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിന്റെ പുസ്തകം പത്തൊൻപതാം അധ്യായം പതിമൂന്നാമത് വാക്യം: അവർ എൻ്റെ സഹോദരന്മാരെ എന്നോട് അകറ്റിക്കളഞ്ഞു, എൻ്റെ പരിചയക്കാർ എനിക്ക് അന്യരായിത്തീർന്നു എന്നുള്ള വചനമാണ്. കൂടെ നിൽക്കേണ്ട ആളുകൾ നമ്മിൽ നിന്ന് അകന്നു മാറുന്നതായ ഘട്ടത്തെക്കുറിച്ചാണ് ഈ വചനം ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനൊന്നാം അധ്യായത്തിലേക്ക് കടന്നു വന്നാൽ അവിടെ ഇപ്താഹ് എന്ന് പറയുന്നതായ ഒരു മനുഷ്യന്റെ ചരിത്രം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. തൻ്റെ പിതാവ് ചെയ്തതായ തെറ്റുകൾ നിമിത്തം കൂടെ നിൽക്കേണ്ട സഹോദരന്മാർ തന്നെ വെറുക്കുകയും തന്നെ അപമാനിക്കുകയും താൻ പാർക്കേണ്ട കൂടാരത്തിൽ നിന്ന് തന്നെ പുറത്താക്കിക്കളയുകയും ചെയ്യുന്നതായ സാഹചര്യത്തിൽ ഏറ്റവും സങ്കടത്തോടുകൂടി വീട് വിട്ട് എങ്ങോട്ട് പോകണമെന്നറിയാതെ പുറപ്പെടുന്ന ഒരു ഇപ്താഹിനെ അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ആ ഭാഗം നമ്മെ പഠിപ്പിക്കുന്നത് സ്വന്തം സഹോദരന്മാർ തന്നെ അകറ്റിക്കളയുന്നതായ ഒരു രംഗമാണ് അവിടെ കാണുന്നത്. മർക്കോസിന്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ ലോകരക്ഷകനായി ഈ ലോകത്തിലേക്ക് കടന്നു വന്ന കർത്താവായ യേശുക്രിസ്തു താൻ എല്ലാവരെയും ചേർത്ത് നിർത്തുവാനും മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുവാൻ ആഗ്രഹിക്കുന്നതും കഴിയുന്നതുമൊക്കെ ചെയ്യുകയും ചെയ്തുകൊണ്ട് മുൻപോട്ട് പോകുന്നു എങ്കിലും യേശു കർത്താവിൻ്റെ ജീവിതത്തിലെ ചില പ്രതിസന്ധികളുടെ നടുവിൽ താൻ ഒറ്റപ്പെട്ടു പോകുന്ന ഒരു രംഗം കാണുകയാണ്. തൻ്റെ മുമ്പിൽ നേരിടുവാൻ പോകുന്ന പ്രതിസന്ധികളെക്കുറിച്ച് ആഴമായി തിരിച്ചറിഞ്ഞുകൊണ്ട് താൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുകയും ഏത് സാഹചര്യത്തിലും തന്നോടുകൂടെ ഉണ്ടാകുമെന്ന് ചിന്തിച്ചതുമായ ശിഷ്യന്മാരോട് എന്നോടൊപ്പം ഒരല്പസമയം നിങ്ങൾ പ്രാർത്ഥിക്കണമെന്നും ഞാൻ വലിയ പ്രതിസന്ധിയുടെ നടുവിലേക്ക് നടന്ന് അടുക്കുകയാണെന്നും ഓർമ്മപ്പെടുത്തി. എന്നാൽ യേശു കർത്താവിനോടൊപ്പം ഇരുന്ന് പ്രാർത്ഥിക്കുവാൻ അവർ മനസ്സ് കാണിച്ചില്ല എന്നതാണ്. അവൻ വന്ന് അവർ ഉറങ്ങുന്നത് കണ്ടു. പത്രോസിനോട്, ശീമോനെ, നീ ഉറങ്ങുന്നുവോ? ഒരു നാഴിക ഉണർന്നിരിപ്പാൻ നിനക്ക് കഴിഞ്ഞില്ലയോ എന്ന് ചോദിക്കുകയാണ്. എനിക്ക് വേണ്ടി എന്നോടൊപ്പമൊന്ന് നിൽക്കുവാൻ, എന്നോട് ചേർന്നിരുന്നൊന്ന് പ്രാർത്ഥിക്കുവാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലല്ലോ എന്നുള്ള സങ്കടവാക്കുകളാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, കൂടെ നിൽക്കേണ്ട സഹോദരന്മാരും ബന്ധുജനങ്ങളും അയൽവാസികളും സഭാംഗങ്ങളും ഒക്കെ നമ്മെ വിട്ട് അകന്നുപോയെന്ന് വരാം. എന്നാൽ നമ്മെ വിട്ടകലാത്ത ഒരു കർത്താവ് നമുക്ക് വേണ്ടിയുണ്ട് എന്ന് മനസ്സിലാക്കി നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ മുന്നേറാം. അതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ. കരുണയുള്ള ദൈവമേ, ഈ ലോകവും ഈ ലോകത്തിലുള്ളവരും നമ്മെ ഒറ്റപ്പെടുത്തുമ്പോൾ, ഞങ്ങളെ വിടക്കെന്നെണ്ണുമ്പോൾ ഞങ്ങൾ ക്ഷീണിച്ചു പോകുന്നവരായി തീരുകയല്ല, ഞങ്ങൾ ദൈവത്തിൽ ആശ്രയിച്ച് നിലനിൽപ്പാൻ ഞങ്ങളെ സഹായിക്കണം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.